അങ്ങോട്ട് എങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടോ?
ഇത് തമ്പായോട് പറയണ്ടേ?
എന്നിട്ട് പോകുമ്പോളാ ആണോ ഹസിക്കോട്ടാ?
പിന്നെന്തുണ്ട്?
ഹസിക്കോട്ടൻ അങ്ങോട്ട് നോക്കണം.
യാത്ര സുഖാവാനും കുഴപ്പങ്ങളില്ലാണ്ട് വരാനും.
ഹസിക്കോട്ട അങ്ങോട്ട് നോക്കടാ.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണാം
ഗൈസ്, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ കുഞ്ഞിന്റെ മാമോദിസയായിരുന്നു. മാമോദിസ കഴിഞ്ഞപ്പോ കുഞ്ഞൻ നമ്മുടെ അപ്പന്റെ വീട്ടിലേക്ക് പോയി, ഭരതത്തിപ്പടിക്ക് പോയി.
കുഞ്ഞൻ വീട്ടിൽ പോയി. യാ അതെ അതെ അതെ.
അത് കാരണം അമ്മച്ചിക്ക് ഇപ്പൊ ഫുൾ ടൈം നമ്മുടെ ഹസിക്കോട്ടന്റെ അടുത്തോട്ട് നടക്കണത് അല്ലടാ ഹസിക്കുട്ടാ? ഹസിക്കുട്ടാ. അപ്പൊ നമ്മള് ഇപ്പൊ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് പുറത്തേക്ക് പോവാണ് അല്ലേ?
യാ ഗൈസ്, നമ്മൾ ഒരു ഔട്ടിങ്ങിന് പോവാണ്.
കൊറേ നാളായി എങ്ങള്
അയ്യോ, ഇവന് മറ്റേ സാധനമാണ്, അത് മറക്കരുതേ.
ആ അതായത് അങ്ങനെ ഉണ്ണിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ഫസ്റ്റ്
ഇപ്പൊ ഞങ്ങള് ചുമ്മാ ഹസിക്കുട്ടനെ ഒന്ന് നമ്മളുടെ ഏരിയ ഒന്ന് കാണിക്കാൻ വേണ്ടി കറങ്ങാണ്.
അതൊന്നല്ല, ആന്റിയുടെ വീട്ടിലേക്കാണ് പോണത്.
ആ അതെ അതല്ലേ, ഏരിയ കാണാൻ മാന്യയുടെ വീട്ടിൽ പോകും, പിന്നെ ബാങ്കിൽ പോകണ്ടത്. ഇതാണ് ഞങ്ങളുടെ മറ്റേ സാധനങ്ങള് ലിസ്റ്റാണ്.
ബാധ്യതകളുടെ ബുക്ക്.
അപ്പൊ അതിന് വേണ്ടിട്ട് ബാങ്കിലേക്ക് പോവാ, അതിനൊക്കെ വേണ്ടിട്ട് പോവാണ്.
അതെ, രണ്ടരയോ?
കണ്ടാ ഇപ്പൊ സമയം 2:30 ആയിട്ടുണ്ട്. ഹസിക്കുട്ടന്റെ ഉറക്കൊക്കെ കഴിഞ്ഞ് പാലൊക്കെ.
ഹസ്ബൻഡിന്റെ ഉറക്കം കഴിഞ്ഞു. ആളൂരെ എത്തിയാ മതി, അല്ലെങ്കിൽ വണ്ടിയിലിരുന്ന്
ആ ഹസിക്കുട്ടൻ ദേ പൊന്നൂസിന്റെ ടൂൾസ് ഒക്കെ, പൊന്നൂസ് എവിടെ പോയാലും ഇതുണ്ടാവും അല്ലേ?
ടാറ്റാ. ടാറ്റ കൊടുത്തേ.
മുമ്പ് കൈ വീശി വന്നവളാ, ഇപ്പൊ ബാഗ് ഇത് എന്തോരം സാധനങ്ങളാടാ മോനെ നിനക്ക് വേണ്ടിട്ട് അമ്മ കൊണ്ടു നടക്കണേ.
കൊറേ കൊറേ ഗിഫ്റ്റുകള്.
ഗിഫ്റ്റുകളാ? എന്തൊരു ഗിഫ്റ്റുകള്?
ഞാനൊരു ഗിഫ്റ്റ്
ഇവനെന്താ ഇങ്ങനെ ഒച്ചിരിക്കണേ?
എണ്ണി പറക്കണത്.
ഇങ്ങനെ പൂച്ച കണ്ടം പൂച്ച കൊള്ളണ പോലെ ഔ ഔ
എടി പറക്കണത് ഈ
കലിയേറും.
ഔ.
റീച്ചല്ല, പട്ടി അങ്ങനല്ലേ അറിയാ.
അത് അതല്ല, ഇപ്പൊ വർത്താനം പറയണത് ഇങ്ങനെ ഔ ഔ.
അതെ അതെ, കലിയേറും വേണ്ടി പറക്കണതാ.
ആണോടാ ഹസിക്കുട്ടാ? നമുക്ക് പോവാട്ടാ.
ചൂട്.
ബാങ്ക് കയറിക്കോ, അവരെ പിടിച്ചു വന്നിട്ട് എന്നാ പതുക്കെ കയറിയാ മതി.
വേഗം കയറാൻ പറഞ്ഞ എന്റെ കാല് നിൽക്കുന്ന.
എന്നാ അവരെ പിടിച്ചോ, എന്റെ മുഖത്ത് വെയില് വരും. ഹസിക്കുട്ടാപ്പി പൊക്കോടാ, പൊക്കോടാ ഹസിക്കുട്ടാപ്പി പൊക്കോടാ.
അപ്പൊ ഗൈസ്, നമ്മൾ പോവാണ്. കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ടെന്ന് ബാങ്കിലേക്കാണ് ആദ്യം പോണ്ടത്. ബാധ്യതകൾ തീർക്കാണ്ട്, തീർക്കാനല്ല അടയ്ക്കാണ്ട് ഇല്ലടാ. അതെ,
വേണ്ട, അത് തെറിയപ്പെടുന്നു.
കാര്യമായിട്ട് പറഞ്ഞതാ.
അപ്പൊ അങ്ങോട്ടേക്ക് പോണം, ബാങ്കിലേക്ക് പോണം.
അതെ, അപ്പൊ ആദ്യം നമ്മൾ ബാങ്കിലേക്ക് പോണം. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ
അത്ര നേരം അമ്മിച്ച് ഹസിക്കുട്ടാപ്പിനെ നോക്കി കാറിലിരുന്നോളൂ.
കാറിലിരിക്കണ്ട, വണ്ടിയുടെ ഉള്ളിൽ കയറി, അല്ല ബാങ്കിന്റെ ഉള്ളിൽ കയറി ഇരിക്കാം.
ആണോ?
ഞാനില്ല.
എന്നിട്ട് കല്ലിഞ്ച?
ഇത് കണ്ട ഗൈസ്, കല്ലിഞ്ച പോണ കല്ലിഞ്ചൻ കല്ലിഞ്ചൻ
കല്ലിഞ്ചന്നല്ല എന്റെ പേര്,
കാറ്
കല്ലിഞ്ചൻ.
കല്ലിഞ്ചന്നല്ല, റോഡ് റോളർ.
അതെ, അത് ഇംഗ്ലീഷിൽ പറയും, നമ്മള് കല്ലിഞ്ചൻ.
കല്ലിഞ്ചിയാ?
കല്ല് ഇഞ്ചനാക്കണത് അങ്ങനെ
ഈ കല്ലിന്തിനാക്കി ടാറ് ചെയ്തിട്ട്
കല്ലിഞ്ചി
കല്ലിഞ്ചൻ.
ടാറിനെ ഇതാക്കണത്.
എന്നിട്ട് ഇഞ്ചനാക്കണത്.
കല്ലിഞ്ച പരിവാക്കില്ലേ, അതുകൊണ്ട് നമ്മൾ കല്ലിഞ്ചൻ എന്ന് പറയും.
എന്റെ പൊന്നെ, ഭയങ്കര രൂപമായി പോലെ. അങ്ങനെ
റോഡ് റോളർ നമ്മൾ ഇംഗ്ലീഷിൽ പറയും.
അയ്യോ,
ഫസ്റ്റ് സ്ഥലത്ത് എന്നിട്ട് നോക്കണേ, എന്നിട്ടാ നോക്കണേ, ബാങ്കിനുള്ളിൽ നോക്കിയിരിക്കണ്ടേ.
ഏത് കളറാ?
ഏതോ നീല കളറാ.
ആ നീല കളർ സാനിറ്റൈസറിന്റെ കണ്ട.
അതാണ് വർത്താനം പറഞ്ഞിരുന്ന
ആ, കുടിക്കാനുള്ള മറ്റേ
ആന്റിയുടെ വീട്ടിൽ നിന്ന് അമ്മച്ചിക്ക് മുറുക്ക്. അമ്മച്ചിക്ക് ഇഷ്ടല്ലേ മുറുക്ക്?
പുതിയ കൂടുതൽ മോതിരം പോലെ.
ആ സൗണ്ടാകും.
ആ.
ഇനി അവൻ ചിപ്സ് ഉണ്ട്, ചിപ്സ്, മറ്റേ ആപ്പിള്, ചായയുടെ കൂടെ ആപ്പിള് തന്നെയാ പോണ നീ.
നല്ല കോമ്പിനേഷനാ. കഴിച്ചിട്ടുണ്ടോ? അതാ
അമ്മച്ചി കഴിച്ചോ? ഏത് ചായയുടെ കൂടെ ആപ്പിള് നല്ല കോമ്പിനേഷൻ ആണോ? ഞാൻ ചേട്ടാ കേൾക്കണ.
ചേട്ടൻ
നിന്റെ കൈമ നോക്കണേ, കൈ പിടിച്ച് നോക്കണേ.
അവന്നിട്ട് കൈ നോക്കണേ.
ചേട്ടന്റെ കൈമ കയറ്റി.
ആ എത്തിച്ച് അങ്ങോട്ട് നോക്കണ്ട്, എത്തിച്ച് മൊബൈൽ വെക്കി.
ഹസിക്കുട്ടാ, ഹസിക്കുട്ടാ, ഇതാരാ?
ജിഞ്ച അല്ല ജിനി, നീ ചായ കുടിച്ചില്ലടി നിന്നി?
ഹസിക്കുട്ട ഇതാരാ? ചായ കുടിച്ചോ നീ? എന്നിട്ട് നോക്കണേ നീ, എന്നിട്ട് നോക്കണേ.
എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചു. ഞാൻ ഫോട്ടോ
ഇപ്പൊ വെളിച്ചടിച്ചാടാ.
നോക്കണതല്ല, ഇത് പണ്ടത്തെ ഞാനാണ് ഗൈസ്.
അല്ല, ഇങ്ങനത്തെ ഡ്രസ് ഞാൻ
അമ്മിച്ചിതേ, ഇത് അമ്മിച്ചി, ഇത് ഞാൻ. അമ്മിച്ചി എന്നിട്ട് ഇങ്ങനെ സൂം ചെയ്ത് നോക്കണേ.
എനിക്കിതൊക്കെ അല്ല, പുറത്ത് വേണമെങ്കിൽ ശരിക്കും നോക്കാം.
അതിനാ ആന്റിയുടെ കണ്ണാടി എടുത്ത് നോക്കണേ.
അത് പെട്ടെന്ന് മൊബൈൽ പുറത്തല്ലോ.
ആ, വെളിച്ചമുള്ളിടത്തേക്ക് പുറത്തേക്ക്.
അമ്മിച്ചി
അല്ല, ഇവന് ഇങ്ങനത്തെ ഡ്രസ് ഞാൻ ആലോചിക്കും, ഇവന് ഇങ്ങനത്തെ ഡ്രസ് ആ ആലോചിച്ചതാ.
അത് ഏതോ നോക്കണം, ആലോചിക്കണം. അത് സ്റ്റെപ്പ് തന്നെയാ.
ഞാൻ തന്നെയാ എത്തിപ്പോയി വല്ല സാ.
ഇവന് കുഞ്ഞു മോട്ടൊക്കെ ഉണ്ടാക്കി എനിക്ക് സങ്കടം.
ഞാൻ ദേ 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 നിക്കണ ഞാൻ.
ആ ആ കോട്ട് ഞാൻ ഓർക്കുന്നു.
ഇത് വിനു.
വിനു വിനു നിക്കണ വലിയൊരു
ഇതോ?
ആ, ഇത് വിനു
ഈ കുഞ്ഞോബി നിക്കണതേ.
ഗൈസ്. ഇതാണ് അപ്പച്ചന്റെ, ഇപ്പോഴത്തെ അപ്പച്ചന്.
ഏയ് അപ്പച്ചൻ അന്ന് സുന്ദരനാണല്ലോ.
അന്ന് ഇപ്പൊ സുന്ദരനല്ലേ?
ആ പക്ഷെ എന്നിട്ട് ഭംഗി കുറവൊന്നുമില്ല.
ഇപ്പൊ അമ്മിച്ചി ചോദിക്കും, ഇപ്പൊ സുന്ദരനല്ലേ?
ഏയ് അന്നത്തെ
ദേ
ഏറ്റവും
മുഖല്ലേ കാണാ, ഇപ്പൊ
ദേ ഞാൻ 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 ദേ പിന്നെ
പേരാമ്പ്രയുടെ
വയസ്സായി
ഞാൻ ദേ ദേ അമ്മിച്ചി നിക്കണ്.
അവർക്കൊന്നും വയസ്സായിട്ടില്ല.
അമ്മിച്ചി അന്ന് സ്ലിം ബ്യൂട്ടി ആയിരുന്നു. ഇപ്പൊ അന്നാണ്
അന്ന് സ്ലിം വന്നല്ലോ, അന്ന് വണ്ണുണ്ട്.
അന്ന് വണ്ണൊക്കെ ഉണ്ട്.
ഇപ്പോഴത്തെ അപേക്ഷിച്ചിട്ടോ ഞാനുണ്ടല്ലോ.
ആ ഇപ്പൊ പിന്നെ വയസ്സായില്ലേ.
കണ്ടോ, ആ ഫോട്ടോയിലുണ്ട്, ഈ ഫോട്ടോയിലുണ്ട്, ഈ ഫോട്ടോയിലുണ്ട്.
എല്ലാത്തിലും ഉണ്ട്. പള്ളികൾക്ക് വെച്ചിട്ടുണ്ട്. അതൊക്കെ മുന്നേ
അത് അമ്മിച്ചി ഉണ്ട്. അമ്മിച്ചി അന്നാണോ അല്ലെങ്കിൽ ഇപ്പോഴാണോ സുന്ദരി? നിങ്ങൾ പറയൂ.
ഞാനെന്നും സുന്ദരി.
കണ്ടോ, ദേ നിക്കണ അമ്മിച്ചി.
അല്ലെങ്കിൽ
അന്നെല്ലാവരും ഒരുപോലെ ഉണ്ടല്ലോ, നോക്കിയതേ കണ്ടോ?
എല്ലാവരും
ഞാൻ ദേ പിന്നെ ഞാൻ എല്ലായിടത്തും ഉണ്ടല്ലോ ഗൈസ്.
വയസ്സായപ്പോ വ്യത്യാസം വന്നതോ?
തക്കു ഭയങ്കര മറ്റേ
ഇത് ഞാൻ പഴയ എണ്ണ കണ്ടിട്ട്,
കുഞ്ഞു വച്ചത്
പഴയ എണ്ണ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അതില് ഭയങ്കര
എന്തടി പറയടി.
ആഗൂസിന്റെ അത്ര ഉണ്ടല്ലേ?
അതെ, ആഗൂസിന്റെ അത്രയുണ്ട്.
പഴയ എണ്ണ കണ്ടിട്ട് ഇപ്പോഴാണോ മാറ്റണ്ട? ഞാൻ നിന്ന് ഒരേപോലെ അല്ലേ ഗൈസ്?
തേങ്ങയാണ്.
അന്നും ഇന്നും ഞാൻ ഒരേപോലെയാണ് ഗൈസ്.
അന്ന് രണ്ടില് മൂന്നിലോട്ട് പഠിക്കുന്ന പ്രായല്ലേ?
അല്ലടി, എന്താടി ഹസിക്കൂട്ടരാ,
ഇവന്റെ അത്ര കൂടില്ല.
എനിക്ക് അതല്ല, ഇല്ലില്ല, ഹാസിക്കുട്ടനും പൊന്നുസായിട്ടൊരു ചായയില്ല പഴയ ഫോട്ടോയില്.
ഹസിക്കൂട്ടരാ? പിന്നെ പിന്നടി അടി ബാഗൊക്കെ കൊച്ചിനെടുക്കുള്ളത്.
ഇല്ല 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 ഇല്ല. കൊച്ചിനെ അമ്മച്ചി എടുത്തുണ്ട്.
ടാറ്റ താടാ ആകൂ ടാറ്റ. പറ്റിയ പെട്ടെന്ന്
ഒന്നുമില്ല, അവനെ ഇതുപോലെ ഇടാണ്ടോ.
ഏതുപോലെ തിരിച്ചിടാ മേത്തങ്ങനെ ഇടാത്തന.
ആ നമ്മളാന്റിയുടെ വീട്ടിൽ നിങ്ങൾ പോന്നു പോന്നു. കർത്താവേ പോന്നു.
ഗൈസ്, നമ്മളിപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു, ബസ്സുകൾ പോണതാ.
അതെ, ഭയങ്കര തിരക്കാ, കോളേജ് ബസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്കൂൾ ടൈം ആയ വൈകുന്നേരം ആയ കോളേജ് ബസ്സും കാര്യങ്ങളും എല്ലാം ഭയങ്കര റഷാ. ആളൂരാണ് ആന്റിയുടെ വീട്.
യെസ് യെസ്,
ആളൂരിൽ നിന്ന് നമ്മള് ചാലക്കുടി വഴിയാണ് നമ്മുടെ വീട്ടിലേക്ക് പോണത്. കാരണം വെച്ചാൽ നമ്മുടെ ചെക്കനെ മറ്റു സാധനം മേടിക്കണം. അതായത് പസിഫറാ, ആ സാധനം മേടിക്കണം.
പസിഫയർ, ആ സാധനം വാങ്ങണം, ടീത്തറും വാങ്ങണം.
ആ ടീച്ചർ എന്തിനാ?
അവന് പല്ലായിരിക്കുന്നുണ്ട്. അപ്പൊ അവൻ എപ്പോഴെപ്പോഴും ഇങ്ങനെയാണ് കരയണത്.
അപ്പൊ നിന്നെ പല്ല് തേക്കാനാണോ?
ആ തേങ്ങ പല്ലരിക്കണേനാണത്.
അപ്പൊ അത് തേച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു സാധനം അത്?
അത് ഇങ്ങനെ പല്ലരിച്ച് കടിച്ച് കടിച്ചിരിക്കും അവര്, അതിനാണ്. അതുപോലെ
പല്ല് വരാനെ മോണത് ഇരിക്കണ അതിന് ഇത് ചെയ്യാൻ പോണ
ആ അതന്നെയാണ് പറഞ്ഞേ, അതിനൊന്നും ചെയ്യണില്ല, അതവൻ കടിച്ചു പിടിച്ചിരുന്നോളും ഇങ്ങനെ.
ഞെരിക്കണ്ട എപ്പോഴും.
അതെ, പിന്നെ
ബാക്കിൽ കിടന്ന് ഉറങ്ങാള്.
ഉറങ്ങ.
ഉറങ്ങിട്ടില്ല, ബാക്കിൽ ഇങ്ങനെ കണ്ണു കാഴ്ചകളൊക്കെ കണ്ട് കിടക്കാള്.
ആ അങ്ങനെ കിടക്കാനാ ഇഷ്ടം.
കണ്ടത് ഇവിടെയൊക്കെ പെരുന്നാളെന്നുണ്ടാ
എവിടെ ആളൂര് പെരുന്നാളായി ഈ ആഴ്ച അല്ല, ഈ വരണ ആഴ്ച
ആളൊരു പെരുന്നാൾ, ആളൊരു പെരുന്നാൾ ഓക്കെ. പക്ഷെ അതല്ല, ഇവിടെ ഇത് ആളൂര് നല്ലല്ലോ വരണേ. നമ്മളിങ്ങോട്ട് പോകുന്നില്ലേ?
ഏത് സ്ഥലമാണോ? ഓക്കെ, അപ്പൊ നമ്മള് അത് വാങ്ങണം.
പൊന്നൂസ മറ്റേ ഞങ്ങളുടെ പഴയ ഫോട്ടോസിലൊക്കെ എന്നെ കണ്ടിട്ട് എങ്ങനെയുണ്ടായാലും ഇവള് കുട്ടിഷെബി കുട്ടിഷെബി എന്നാണ് ഹസിക്കുട്ടനെ വിളിക്കണേ.
പക്ഷെ അല്ല, പഴയ ഫോട്ടോയിലും അവനെ വ്യത്യാസമുണ്ട്.
അമ്മിച്ചിക്കാരെ സ്വന്തം മോനെ കണ്ടിട്ട് മനസ്സിലാവണില്ല.
ഇല്ലടാ, ആ ഒരു ഫോട്ടോ അല്ലല്ലേ,
ഇല്ല,
എന്നിട്ട് അമ്മിച്ചി കണ്ണാടി നോക്കി ആന്റിയുടെ കണ്ണാട അടിച്ചിട്ട്.
ഒരു ഫോട്ടോ എങ്കിലും ഉണ്ടാവും.
അതിന് അമ്മിച്ചി ഇന്നേവരെ കണ്ണാട വെച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ലാലേട്ടിക്ക് തന്നതല്ലേ
അതെ,
ഞാൻ വിചാരിച്ച അമ്മിച്ചി ഇന്നലെ പതിവിലായിട്ട് കണ്ണാട.
പഴയ ഫോട്ടോയും ഹസിയായിട്ട് യാതൊരു മുഖമില്ല കേട്ടാ. ഇപ്പോഴത്തെ മുഖമായിട്ട്
കുഞ്ഞിലെ ഇവന്റെ ഈ പ്രായത്തെ, ആ
ഈ പ്രായത്തിൽ.
ഹസിയുടെ ഈ പ്രായത്ത്,
സ്റ്റേബിയുടെ ഈ പ്രായത്ത് അല്ല, കുഞ്ഞ് ഇവന്റെ പ്രായത്താണ് ഇവന് പിടിക്കണ.
ഞാൻ ഹസിയുടെ പ്രായത്ത് അങ്ങനെയല്ലേ?
അതന്നെ.
ആ അങ്ങനെ വരട്ടെ.
ആ അതിപ്പോ വലിയ പ്രായമായില്ലേ, മൂന്നിലൊക്കെ ആയില്ലേ.
ആ അങ്ങനെ.
ഇപ്പൊ ഈ പ്രായത്താണ് അവൻ
ആ
അങ്ങനെ വരട്ടെ.
അങ്ങനെ ഇരുന്ന.
ആ
പൊന്നസ് ഇന്നാണ് അപ്പച്ചന്റെ പഴയത് കണ്ട പഴയ ഫോട്ടോ. അപ്പൊ നീ കല്യാണ ഫോട്ടോ കണ്ടിട്ടില്ലേ?
ആ കല്യാണ ഫോട്ടോ കണ്ടോ? കല്യാണ ഫോട്ടോയിൽ ഇത്ര ഗ്ലാമർ തോന്നിച്ചിട്ടുണ്ടായില്ല.
കല്യാണക്കോട്ടയിൽ ഭയങ്കര ഒരു ക്ഷീണിച്ചിരിക്കും.
ആ ഇതില് ഭംഗിയുണ്ട്.
ഇവിടെ സാധനം കിട്ടി, ഐസ്ക്രീം അല്ലേ?
ഇത് ഐസ്ക്രീമും ഇതും ഇത് അതെ,
ഐസ്ക്രീം തിന്നണ പോലെ ഹസിക്കുട്ടിനെ തിന്നാം. പിന്നെ പസിഫർ. ഇനി അവരെ കൊണ്ട് കരയിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല ഗൈസ്. ഇനി ഞങ്ങൾ കരയാൻ അനുവദിക്കില്ല.
ഇത് രണ്ടും അത്യാവശ്യമാണ്.
അമ്മിച്ചി ഈ സാധനം എടുത്തിട്ട് അവന്റെ വായിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ സെറ്റാണ് സാധനം.
കുത്തിരി വെച്ചാ മതി.
ഹസിക്കുട്ടാ, നിന്റെ വായിൽ വെക്കണ കൈ വെക്കണ പരിപാടി ഇന്നത്തോടെ ഒരു അവസാനിക്കൂടാ.
അയ്യ അത് ചൂടുവെള്ളത്തിലിടണം. അതെ
ആ
ശാന്തമാവും.
എന്നടാ ഇപ്പൊ എങ്ങടാ ഗൈസ്, അമ്മച്ചിക്ക് വേണ്ടിട്ട് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നേക്കാണ്. തുണി എടുത്തിട്ടുണ്ട്, തുണി എടുക്കാം, തുണി എടുത്ത അമ്മച്ചി. ഈ നീ എങ്ങടെ വന്നേ? സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നല്ലേ?
അതെ, കുറച്ച് വെള്ളം ദാഹിച്ചിട്ട് വയ്യ.
അമ്മച്ചിക്ക് വേണോ വെള്ളം?
ആ വേണോ?
പറഞ്ഞേ? ആണോ?
അവിടെ രസമുണ്ടോ?
അപ്പൊ നമ്മളടിക്കുമ്പോ
നിനക്ക് വേണ? നീ എന്തിട്ട് നോക്കണേ?
അത് കാണിക്കണ്ട കേട്ടാ.
എന്നിട്ട് വേണോ പൈനാപ്പിള്? കൊറേ നാളായില്ലേ നീ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചിട്ട്? പ്രഗ്നന്റ് ആയതിനു ശേഷം കുടിച്ചിട്ടുണ്ടായില്ലല്ലോ. ചക്ക വന്നതിന് മുമ്പ് കുടിച്ചുള്ളാലോ? അല്ല, വന്നതിന് ശേഷം കുടിച്ചുള്ളാലോ. ഇനി എന്നിട്ട് അമ്മച്ചിക്ക് സാധനം മേടിക്കണ്ടേ? ബാ, ഒന്നും
കൊച്ചിനെ ഞാൻ എടുക്കാടി.
വേണ്ട വേണ്ട.
മേടിക്കാന്ന് പറഞ്ഞിട്ട് നീ സാധനം എടുക്കണേ?
അമ്മച്ചിയിലെ പറഞ്ഞ എന്തോ ലിക്വിഡ് എന്തോ കൊടുക്കാണ്ടെന്ന്.
ആ ലിക്വിഡൊക്കെ വാങ്ങിയതാ.
ആ കണ്ടോ കണ്ടോ
എന്താ റോഡ് പോലെ അങ്ങടി ഓടിപ്പോണ മോളെ?
ലിക്വിഡ് എടുത്താ ലിക്വിഡ് ഇതൊക്കെ വേണ്ട എടുക്കാൻ. ഇതിന് 600 രൂപ.
നാലെണ്ണത്തിന്റെ വലിയതുള്ള മേടിക്കാറ്.
ആ അവന് ഫ്രീ എടുക്ക.
അതെവിടെ ഏതടി പനിസ് എടുക്കാറ്?
പാക്ക് പാക്ക് അടിയിലുണ്ടാണ്.
കാണാനില്ലല്ലോ.
അത് ചെലപ്പോ ഉണ്ടാവില്ല.
ശരിയുള്ള കഴിഞ്ഞത്.
അല്ലെങ്കിൽ ഇതെടുക്ക്, ഇതാണ് സാധനം.
ഇതൊക്കെ ഇതെങ്ങടാ ഇതൊക്കെ തള്ളി നടക്കണേ?
അങ്ങനെ
എന്തിനാ? ബാ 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 കില്ലിടാനാ?
ഇതൊന്നും ചെയ്യണ നാളാണ്ട് വാങ്ങിയണ്ടല്ലോ പെട്ടി.
ഇല്ല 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 ഇല്ല.
ഇത് വേണ്ടല്ലോ. സാധനമാണ് അമ്മിച്ചി അന്വേഷിച്ച് നടന്ന സാധനം. അമ്മിച്ചിയെ, ഇതാണ് അന്വേഷിച്ച് നടന്നേ?
ആ
ഇതാണോ? തേടി തേടി കിട്ടി കിട്ടി കിട്ടി. ഒന്നുമില്ല ഒന്നുമില്ല എന്നുണ്ട്. പാത്രം നിറഞ്ഞല്ലോ അമ്മിച്ചിയെ, പാത്രം നിറഞ്ഞല്ലോ അമ്മിച്ചിയെ.
ഓ അത് ഇതിന്റെ വലിപ്പം.
അമ്മിച്ചി, ഇന്ന് എത്ര രൂപയുടെ ബില്ല വന്നേ?
ഇന്നായിരുന്നു ഇന്നായിരുന്നു
എന്നിട്ട് കാണാൻ ബൂലറ്റ്സ് കാണാൻ വേണ്ടി വന്നതാ. അന്ന് കാണാൻ വന്നപ്പോ എത്രയായേ?
അന്നായിരം
അന്നായിരുന്നു തന്നെ. അത് വിട്ടുള്ള കൂട്ടണില്ലല്ലോ അത്രയുമല്ലേ.
ഇന്നായിരുന്നു, ഇന്നായിരുന്നല്ലേ. അതേ സൂപ്പർ മാർക്കറ്റ് കാണാൻ വന്നാണ് ഗൈസ്. അമ്മിച്ചി മേടിച്ചത് 1000 രൂപ, പൊന്നൂസ് മേടിച്ചത് 1000 രൂപ. അന്ന് 1000 രൂപ.
എന്ത് ഞാൻ രണ്ട് ഇതാണ് ബിസ്ക്കറ്റാണ് വാങ്ങി 300 രൂപ.
അന്ന് അമ്മിച്ചി മേടിച്ച്
ഇനിയിപ്പോ ഞാനൊരു ബിസ്ക്കറ്റ് ഒക്കെ തൂലേ
രണ്ടുപേരും രണ്ട് ബിസ്ക്കറ്റ് മേടിച്ചിട്ടുള്ളൂ. വായോ കേറിക്കോ.
ബാക്കി
ഗൈസ്, നമ്മളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നീ എന്തെങ്ങനെ പുറമെ കിടക്കണേ?
അടുത്ത വഴി നമുക്ക്
എന്നിട്ടാ അമ്മിച്ചി എന്നിട്ടാ എന്നിട്ട് നോക്കണേ?
ഞാൻ അതന്നെ കുച്ചു കുച്ചു കുച്ചു.
ഗൈസ്, അപ്പൊ അത്രയ്ക്കുള്ളൂ. നമ്മളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്, അല്ലെ?
tata bye bye see you good night bye night.
നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata bye, see you, good night.
അതൊക്കെ good night bye night guys.
പൊണ്ണ് മിണ്ടാണ്ട് നിന്നൂല അവൻ, അവന്റെ മിണ്ടൽ നിർത്തില്ല. അമ്മിച്ചിയെ, അവൻ എന്തിനാ ഒച്ച എടുക്കണോ?
ആ വീട് വരുന്ന എത്രക്കാ മോനെ.
എന്തിനു മിണ്ടാണ്ട് നിക്കണോ? ഉറങ്ങും.
ഏ അവൻ ടവല് പിടിച്ചോണ്ടിരിക്കുക.
അവനൊന്നും മറ്റേ സാധനം കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ പരിപാടി നോക്കട്ടെ. വീട്ടിൽ ചെന്നിട്ട് എങ്ങനെ ഇമ്പാക്ട് ഉണ്ട് നോക്കട്ടെ.
മോട്ടേനെ വെച്ച് ഒളിച്ചേ ഒളിച്ചേ കണ്ടോ ഒളിച്ചേ കണ്ടോ.